ബഹുമാനപ്പെട്ട ശ്രീധരൻ സാർ കേരളത്തിന് ഒരു ഹൈസ്പീഡ് റെയിൽവേ കൊറിഡോറിൻ്റെ പദ്ധതിയുമായി വന്നിട്ടുണ്ട്. തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയുള്ള ഈ പദ്ധതിക്ക് എൺപത്തി ആറായിരം കോടി രൂപയാണ് കണക്കാക്കുന്നത്. ഇതൊരു ഹൈസ്പീഡ് കൊറിഡോറായിരിക്കും. സ്പീഡ് ഇരുന്നൂറ് കിലോമീറ്റർ വരെ മണിക്കൂറിൽ ഉള്ള ഒരു സഞ്ചാരമായിരിക്കും. അതായത് ഏകദേശം മൂന്ന് മണിക്കൂറിനകം മൂന്ന് മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടെത്തുന്ന വിധത്തിലുള്ള ഒരു സഞ്ചാരം, അതിൻ്റെ മാക്സിമം സ്പീഡിൽ പോകാതെ അതിലും കുറച്ചുകൂടി ലോവറായിട്ട്. എനിക്ക് ഈ കാര്യത്തെപ്പറ്റി ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ശ്രീധരൻ സാറിനോടുള്ള എല്ലാ ആദരവും വെച്ചുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇതിൽ ഒരു സോഷ്യൽ കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഈ പദ്ധതി കൊണ്ട് നമ്മൾക്ക് കിട്ടുന്ന പ്രയോജനങ്ങൾ എന്തൊക്കെ, നമ്മൾക്ക് വരുന്ന കോസ്റ്റുകൾ എന്തൊക്കെ. കോസ്റ്റുകൾ എന്ന് വെച്ചാൽ നമുക്ക് വരുന്നത് ഒന്ന് മോണിറ്ററി കോസ്റ്റ്, ഈ പറയുന്ന എൺപത്താറായിരം കോടി രൂപ, ഒരുപക്ഷെ അതിൽ കൂടുതലുണ്ടാകാം. അത് ഉണ്ടാക്കുന്ന സ്ഥലങ്ങളും മറ്റുകളും കുറച്ച് എടുക്കുന്ന സമയത്തുണ്ടാകുന്ന എക്കോളജിക്കൽ കോസ്റ്റ്, പിന്നീട് ഉണ്ടാകുന്ന മറ്റ് റെയിൽവേ റോഡ് അതിൽ നിന്ന് അതിൽ ഉണ്ടാകുന്ന കോസ്റ്റ്, അതുപോലെ ഉണ്ടാകുന്ന നിരവധി കോസ്റ്റുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അത് നമ്മൾ ഒരു സോഷ്യൽ കോസ്റ്റ് ബെനിഫിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ, ഇതിൽ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ റണ്ണിങ് ടൈം കുറയുന്നു, അതുകൊണ്ടുണ്ടാകുന്ന ടൈം ലാഭിക്കുക എന്നുള്ളൊരു ബെനിഫിറ്റാണുള്ളത്. അപ്പോൾ ഈ ബെനിഫിറ്റ് ബൈ കോസ്റ്റ് ഒന്നിൽ കൂടുതൽ ആണെങ്കിൽ അതൊരു ബെനിഫിഷ്യൽ പ്രൊജക്റ്റാണ് എന്നാണ് നമ്മൾ പറയുക. അപ്പോൾ സോഷ്യൽ കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസിൽ നമ്മൾ എക്കോളജിക്കൽ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും നോക്കും. The alternative അതുപോലെ പ്രധാനപ്പെട്ടതാണ്. ഈ എൺപത്താറായിരം കോടി രൂപ ഉണ്ടെങ്കിൽ മറ്റെന്ത് ചെയ്യാം എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ആ പരിശോധന കൂടി നടത്തിയതിന് ശേഷമേ ഈ പ്രോജക്റ്റ് നമ്മൾ അപ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ കേരളത്തിലുള്ള റെയിലിൽ വന്ദേ ഭാരതൊക്കെ തന്നെ സാധാരണ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തെത്തുന്നത് എട്ട് മണിക്കൂർ കൊണ്ടാണ്. ഈ കേരളത്തിൻ്റെ ഈ റെയിൽ സംവിധാനം വാസ്തവത്തിൽ രണ്ട് ലൈനും കൂടി എക്സ്പാൻഡ് ചെയ്യുക, ഇപ്പോൾ ഉള്ളതിന് പാരലായിട്ട് തന്നെ രണ്ട് ലൈനും കൂടി എക്സ്പാൻഡ് ചെയ്യുന്നതിന് എത്ര കോസ്റ്റാണെന്ന് ഒരു തവണ കണ്ടത് ഏതോ thirty six thousand crore rupees എന്നാണ്. കാരണം റെയിൽ ലൈനിൻ്റെ അടുത്തുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതിന് സ്ഥലം ആൾറെഡി ഉണ്ട്, കുറേ കാര്യമായ വില വരുന്നില്ല. കാരണം റെയിൽ ലൈനിൻ്റെ അടുത്ത് ആരും കടകൾ വയ്ക്കാനോ വീടുകൾ വയ്ക്കാനോ അത് അധികം പേരുണ്ടാകില്ല. ഇപ്പോഴത്തെ എക്സിസ്റ്റിംഗ് റെയിൽവേ അതിൻ്റെ വളവുകൾ നിവർത്തുക, കുറേ സ്ഥലങ്ങളിലേക്ക് വളവുകൾ നിവർത്തുകയാണെങ്കിൽ ഇപ്പോൾ വന്ദേ ഭാരതൊക്കെ നമ്മൾ കാണുന്ന അതിലിരിക്കുന്ന സമയത്ത് കാണുന്നുണ്ട് ഏകദേശം നൂറ്റി പത്ത് നൂറ്റി പന്ത്രണ്ട് കിലോമീറ്ററിലൊക്കെ പരമാവധി വേഗതയിൽ ഓടുന്നതായിട്ട് ചില സ്ട്രെച്ചുകളിലൊക്കെ. അപ്പോൾ അതൊരു നൂറ്റി പത്ത് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗതയിലൊക്കെ ഓടുന്ന വിധത്തിൽ ഇപ്പോഴുള്ള സ്ട്രെച്ചുകൾ വളവുകൾ തീർത്ത് എഫക്റ്റീവായിട്ട് ഓടിക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്ത് നിന്നും എറണാകുളത്തേക്കും കോഴിക്കോട്ട് നിന്ന് എറണാകുളത്തേക്കും തിരിച്ചും ഒക്കെ പോകുന്ന സ്പീഡിൽ പോകാൻ സാധിക്കും. പിന്നെ വേ മറ്റൊരു കാര്യം ഇതിൽ പഠനം നടത്തേണ്ടത് ഇതിന് എന്ത് ബെനിഫിറ്റ് കിട്ടുന്നുള്ളതാണ്. എത്ര യാത്രക്കാർ ഇതിൽ സഞ്ചരിക്കും. ഇപ്പോൾ കണ്ണൂർ തിരുവനന്തപുരം ഇങ്ങനെയൊരു റൂട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ എത്ര യാത്രക്കാർക്കാണ് അത് പ്രയോജനപ്പെടുക? അഞ്ച് മിനിറ്റ് ഇടവിട്ട് ട്രെയിൻ ഓടിച്ചാൽ അതിൽ കയറാനായിട്ടുള്ള യാത്രക്കാരുണ്ടാകുമോ? ഞാനിപ്പോൾ റെഗുലറായിട്ട് ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഞാൻ പറയുകയാണ്, പലപ്പോഴും എറണാകുളത്ത് നിന്ന് വരുമ്പോൾ കൊല്ലം കഴിഞ്ഞാൽ കുറേയധികം സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയാണ് പതിവ്. ഇത് തിരിച്ച് അങ്ങോട്ട് പോകുന്ന സമയത്തും കണ്ണൂർ കഴിഞ്ഞാൽ വന്ദേ ഭാരതിലെ സീറ്റ് വളരെ കുറവാണ് ഓക്യുപ്പൈഡ് ആയിട്ടുള്ളത്. അപ്പോൾ അത് മാത്രമല്ല, എന്തുകൊണ്ടാണ് ഈ കണ്ണൂരിൽ നിന്നും അല്ലെങ്കിൽ കാസർഗോഡ് നിന്നുമൊക്കെ ആളുകൾക്ക് കൂടുതലായിട്ട് തിരുവനന്തപുരത്തേക്ക് വരേണ്ടി വരുന്നത്? അത് കണ്ണൂരും കാസർഗോഡും നല്ല ആസ്പത്രികൾ ഉണ്ടെങ്കിൽ തന്നെ നല്ലൊരു ഭാഗം ആൾക്കാർക്കും അവിടെ നിന്ന് ഇവിടേക്ക് വരേണ്ട ആവശ്യം ഉണ്ടാകില്ല. അപ്പോൾ അതിന് ഇത്രയൊന്നും ചെലവ് ചെയ്യാതെ തന്നെ ഒന്നാന്തരം ആസ്പത്രികൾ, അത് ക്യാൻസർ ആസ്പത്രികളടക്കം ഉള്ള സൗകര്യമുള്ള മെഡിക്കൽ കോളേജുകൾ ഒന്നാന്തരമായി വികസിപ്പിച്ച് അവിടെയുള്ള ആൾക്കാർക്ക് തിരുവനന്തപുരത്തിന് ഏകദേശം സമാനമായിട്ടുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ അവർക്കിങ്ങനെ യാത്ര ചെയ്ത് വരേണ്ട ആവശ്യം ഉണ്ടാകുകയില്ല എന്നുള്ളതാണ്. രണ്ടാമതായിട്ട്, ഈ ട്രെയിനുകൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഇതിന് ഇത് അഥവാ ഇത് നടപ്പാക്കിയാൽ ഉണ്ടാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോഴത്തെ എക്സിസ്റ്റിംഗ് റെയിൽവേക്ക് ആ സ്ട്രെച്ചിൽ എന്ത് സംഭവിക്കുന്നു? ആ സ്ട്രെച്ചിൽ അവരുടെ കുറേയധികം യാത്രക്കാരെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ഇങ്ങനെയൊരു സ്ട്രെച്ച് തിരുവനന്തപുരം കണ്ണൂരുണ്ടാക്കിയതുകൊണ്ട് അതിൽ മറ്റ് ട്രെയിൻസിന് പോകാൻ സാധിക്കില്ലല്ലോ. അതായത് കേരളത്തിന് കൂടുതൽ ആവശ്യം വരുന്നത് ഇന്റർസ്റ്റേറ്റ് ട്രെയിൻസാണ്. കോയമ്പത്തൂർക്ക്, ചെന്നൈക്ക്, ബാംഗ്ലൂർക്ക്, അതുപോലെ ഹൈദരാബാദിന്, മുംബൈക്ക്, അഹമ്മദാബാദിന്, ഡൽഹിക്ക്, ഇതുപോലുള്ള മറ്റ് നഗരങ്ങളിലേക്ക് ഓടുന്ന ട്രെയിനുകളാണ് കൂടുതൽ ആവശ്യം. അതിന് തടസ്സം വരുന്നത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴുള്ള രണ്ട് ലൈൻ മാത്രമുള്ള ഓവർ വർക്ക്ഡ് ആയിട്ടുള്ള ഓവർ യൂസ്ഡ് ആയിട്ടുള്ള ട്രാക്കുകളാണ്. ആ ട്രാക്കുകളുടെ ഓവർ യൂസ് നിർത്തണമെങ്കിലുള്ള പ്രധാന ആവശ്യമെന്ന് പറയുന്നത് അതിന് പാരലായിട്ട് നാല് ലൈനായിട്ട് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ആലപ്പുഴ കായംകുളം എറണാകുളം സ്ട്രെച്ച് രണ്ട് ലൈനാക്കി കഴിഞ്ഞാൽ കായംകുളത്ത് നിന്ന് എറണാകുളത്തേക്ക് കോട്ടയം വഴിയും ആലപ്പുഴ വഴിയും രണ്ട് രണ്ട് ലൈൻ വീതം കിട്ടും. അങ്ങനെ നാല് ലൈനാകും. ആ രീതിയിൽ കേരളത്തിൽ വ്യാപിപ്പിക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് മാംഗ്ലൂർ വഴി വരെയും നാഗർകോവിൽ വരെയും വ്യാപിപ്പിക്കുകയാണെങ്കിൽ തന്നെ പ്രധാനമായിട്ടുള്ള അസൗകര്യങ്ങൾ നീങ്ങിക്കിട്ടും. മാത്രമല്ല, ഇനിയിപ്പോൾ വിഴിഞ്ഞം വരുന്നുണ്ട്. വിഴിഞ്ഞത്തിൽ നിന്ന് കണ്ടെയ്നർ പോകുകയാണെങ്കിൽ അങ്ങനെ നാല് ലൈൻ ആവശ്യമായിട്ട് വരും. ആ വരുന്ന ലൈൻസും ഇപ്പോഴുള്ള ലൈൻസും വളവുകൾ തീർത്ത് നല്ല രീതിയിൽ പണിത് ഉണ്ടാക്കുന്നതിന് അല്ലേ ശരി? അല്ലാതെ കേരളത്തിന് ഇത്രയും ആവശ്യമുള്ള, കാരണം തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർ ഇപ്പോൾ പോകണം അത്യാവശ്യക്കാർക്കാണെങ്കിൽ ഫ്ലൈറ്റ് ഉണ്ട്, അവർക്ക് അതിൽ പോകാം. അതിലും കൂടുതൽ എത്ര ആൾക്കാരാണ് ഈ ട്രെയിനിൽ കയറാൻ മാത്രം ഉണ്ടാകുക എന്ന് നമ്മൾ നോക്കണം. കാരണം അത്രയും വലിയ ടൈം ലാഭിക്കുന്ന, ട്രെയിനിൽ പോയി ടൈം ലാഭിക്കേണ്ട അത്യാവശ്യക്കാർ ആരൊക്കെയാണുള്ളത്, അതിൻ്റെ എണ്ണം കണക്കാക്കണ്ടേ? അതിൽ നിന്ന് എത്ര വരുമാനം റെയിൽവേക്ക് ലഭിക്കുമെന്നുള്ളത് കണക്കാക്കണ്ടേ? അങ്ങനെ ഒരു കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് നടത്തിയിട്ട് മാത്രമല്ലേ നമ്മളത് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. എൻ്റെ ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അതിന് പോകുന്നതിന് മുമ്പ് തന്നെ ഇതേപ്പറ്റി ഇപ്പോൾ ട്രെയിനിൽ സഞ്ചരിക്കുന്നവരുടെ, കേരളത്തിൽ എസ്പെഷ്യലി വന്ദേ ഭാരത് പോലുള്ള ട്രെയിന്, ജനശതാബ്ദി പോലുള്ള ട്രെയിന്, അതുപോലെ തിരുവനന്തപുരം കാസർഗോഡ് അല്ലെങ്കിൽ മാംഗ്ലൂർ ഭാഗത്തേക്ക് മാത്രം ഓടുന്ന ട്രെയിനുകളിലൊക്കെ എത്ര യാത്രക്കാരുണ്ടാകുന്നുണ്ട്, അത് കൂടി അത് കണക്കിലാക്കിയിട്ട് മലബാർ എക്സ്പ്രസ് അതുപോലെയുള്ള ട്രെയിനുകൾ കണക്കാക്കിയിട്ട് അതിൽ എത്ര ആവശ്യകത കൂടുതൽ വരുന്നുണ്ട്, ആ ആവശ്യകത തീർച്ചയായിട്ടും രണ്ട് ലൈൻ കൂടുതൽ വരികയാണെങ്കിൽ അതിൽ ട്രെയിൻ ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ആവശ്യകത സാമാന്യം നല്ല സ്പീഡിൽ തന്നെ, അതായത് ആ ഒരു ആറ് മണിക്കൂർ കൊണ്ട് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് എത്തുന്ന രീതിയിൽ തീരുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വേഗതയുടെ ആവശ്യവും തീരും. മാത്രമല്ല ഗുഡ്സ് ട്രെയിനും അന്തർ സംസ്ഥാനമായിട്ടുള്ള സഞ്ചാരത്തിനുള്ള സൗകര്യവും വർദ്ധിക്കും. ഒരു പ്രത്യേക കോറിഡോർ, അതിവേഗ കോറിഡോർ ഉണ്ടാക്കുന്നതിലും നല്ലത്. കാരണം തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്കും കൊച്ചിയിൽ നിന്ന് കോഴിക്കോട്ടേക്കും കണ്ണൂരേക്കും ഇപ്പോൾ തന്നെ എയർപോർട്ടുകൾ ഉള്ളതുകൊണ്ട് കൂടുതൽ വേഗത്തിൽ ഒരു മണിക്കൂർ കൊണ്ടൊക്കെ സഞ്ചരിക്കണം എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും അങ്ങനെ പോകാൻ സൗകര്യമുണ്ട്. മാത്രമല്ല ഈ ഇപ്പോഴുള്ള സംവിധാനത്തിൽ തന്നെ പലപ്പോഴും മുഴുവൻ ആൾക്കാർ വരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇതിനെപ്പറ്റി ഒരു റീതിങ്കിങ് സോഷ്യൽ കോസ്റ്റ് ബെനിഫിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തേണ്ടത് ആവശ്യമാണെന്ന് തോന്നുന്നു. നമ്മളെപ്പോഴും ഒരു പ്രോജക്റ്റ് കാണുമ്പേ അതിലേക്ക് ചാടി വീഴാറുണ്ട്, പക്ഷേ അതിൻ്റെ ആൾട്ടർനേറ്റീവ്സ് നമ്മൾ ആലോചിക്കാറുണ്ടോ എന്ന് സംശയമാണ്. അതുകൊണ്ട് പലരും ഇതാ വരുന്നു പുതിയ ഹൈ സ്പീഡ് കൊറിഡോർ എന്ന് പറഞ്ഞ് വീഴുന്നതിന് പകരം എനിക്ക് തോന്നുന്നത് എക്സിസ്റ്റിംഗ് റെയിൽവേയുടെ വളവുകൾ നിവർത്തി അത് ശക്തമാക്കി അത് വെള്ളത്തിലാക്കാവുന്ന കാര്യം ഭാഗത്തൊക്കെ അത് ഉയർത്തി ആ രീതിയിൽ അവിടെ ഒരു നൂറ്റമ്പത് കിലോമീറ്റർ സ്പീഡിലൊക്കെ പോകാവുന്ന വിധത്തിൽ പരമാവധി നൂറ്റി ഇരുപത് കിലോമീറ്ററിനൊക്കെ സാധാരണ നിലയിൽ പോകാവുന്ന വിധത്തിൽ വന്ദേ ഭാരത് പോലുള്ള ട്രെയിനുകൾ ഓടിക്കുകയാണെങ്കിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കും തിരിച്ചും പോകാനുള്ള സൗകര്യമുണ്ടാകും.
മാത്രമല്ല, അതേ റൂട്ടുകൾ തന്നെ അന്തർ സംസ്ഥാന ട്രെയിനുകൾക്കും അതുപോലെ ഗുഡ്സ് ട്രെയിനുകൾക്കും ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നായിട്ട് മാറും. മാത്രമല്ല, നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോഴുള്ള നാഷണൽ ഹൈവേ അത് വികസിതമായി പൂർണ്ണമായിട്ട് നന്നാക്കി കഴിയുമ്പോൾ ട്രെയിനിൽ ഇപ്പോഴുള്ള തിരക്ക് വളരെയധികം കുറയാൻ സാധ്യതയുണ്ട്. കാരണം വളരെയധികം പേര് പുതിയ നാഷണൽ ഹൈവേ ഉപയോഗിച്ച് സഞ്ചരിക്കാൻ സാധ്യതയുണ്ട്. കാരണം നാലോ അഞ്ചോ പേര് ഒരുമിച്ച് പോകുകയാണെങ്കിൽ ട്രെയിനിൽ പോകാതെ അവർ കാറിൽ പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. അതുപോലെ ബസ്സിൽ പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. ഒരുമിച്ച് ഒരു വണ്ടിയെടുത്ത് പോകുന്നതിനൊക്കെ സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെ ട്രെയിനിൻ്റെ പാസഞ്ചേഴ്സ് കൂടുതൽ വരാതിരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ളൊരു കോറിഡോർ മാത്രം ഉണ്ടാക്കുന്നത് എത്ര ആശ്വാസ്യകരമാണ്, അത് എക്കണോമിക്കലി എത്ര വയബിളാണ് എന്ന് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ശക്തമായൊരു സോഷ്യൽ കോസ്റ്റ് ബെനിഫിറ്റ് സ്റ്റഡി നടത്തിയതിന് ശേഷമേ ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടാൻ സാധ്യത പാടുള്ളൂ. അതുമാത്രമല്ല, അങ്ങനെ ചെയ്യുന്നത് പോലും ഇത് ക്രോസ് ചെയ്യുന്ന സ്ഥലത്തുള്ള റോഡുകൾക്ക് ആവശ്യമായിട്ടുള്ള മൾട്ടി ലെവൽ ആയിട്ടുള്ള ഓവർ ബ്രിഡ്ജസ് എല്ലാം ഉണ്ടാക്കിയതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ തിരുവനന്തപുരത്ത് മെട്രോ വരികയാണെങ്കിൽ അതിനു മുമ്പ് മൾട്ടി ലെവൽ റോഡിൻ്റെ ഓവർ ബ്രിഡ്ജസ് വന്നതിന് ശേഷം വരണം. അതല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കൊച്ചിയിൽ കാണുന്ന വൈറ്റില, ഇടപ്പള്ളി തുടങ്ങിയ സ്ഥലങ്ങളിൽ കാണുന്ന തിരക്ക് പോലെ അവിടെ താഴത്തെ റോഡിന് ഭയങ്കര തിരക്കാണ്, പഴയ പോലെ തന്നെ കാത്തു കിടക്കണം. അപ്പോൾ ആ ഒരു സംവിധാനം മാറ്റിയെടുക്കണമെങ്കിൽ മൾട്ടി ലെവൽ ഓവർ ബ്രിഡ്ജസ് റോഡിന് ആദ്യമേ ഉണ്ടായിരുന്നേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ അവിടെ ഓവർ ബ്രിഡ്ജ് വരികയാണെങ്കിൽ ആ ഓവർ ബ്രിഡ്ജ് വരേണ്ടത് ഈ റെയിലിനും മുകളിലാണ്, മെട്രോയ്ക്ക് മുകളിലായിട്ട് വരണം. അത് ഇപ്പോൾ ആരെങ്കിലും പണിയുമോ എന്ന് എനിക്ക് സംശയമാണ്. അപ്പോൾ നമ്മൾ ആ തിരക്ക് മുഴുവൻ സഹിച്ച് ആൾക്കാർ, സിറ്റിയിലുള്ള ആൾക്കാർ മുഴുവൻ ആ തിരക്കിന് വിധേയരായിക്കൊണ്ടാണ് എല്ലാ ദിവസവും ഇരിക്കുന്നത് മെട്രോ വന്നാലും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി പഠിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇത് എത്ര നല്ല പ്രോജക്റ്റായിട്ട് തോന്നിയാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു എക്കണോമിക്സ് സ്റ്റുഡൻ്റ് എന്ന നിലയിൽ എനിക്ക് തോന്നുന്നത് ഒരു സോഷ്യൽ കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് ശരിയായി നടത്തി അതിന് ശേഷമേ എനിക്ക് ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. മാത്രമല്ല, ഇത് ഇത്ര അധികം ജനങ്ങൾക്ക്, കാരണം കേരളത്തിലുള്ള ജനങ്ങളല്ലേ ഇതിൽ സഞ്ചരിക്കുകയുള്ളൂ സാധാരണ നിലയിൽ, പിന്നെ പുറത്തുനിന്ന് വരുന്ന കുറച്ച് പേരുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ എക്കണോമിക് വയബിലിറ്റി പ്രഥമ ദൃഷ്ട്യാ ഉണ്ടാകുകയില്ല എന്നാണ് എനിക്ക് കണക്കാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വയബിളായിട്ടുള്ളത് എക്സിസ്റ്റിംഗ് റെയിൽവേ രണ്ട് ലൈൻ കൂടി വർദ്ധിപ്പിക്കുകയും വളവുകൾ നിർ നിവർത്തുകയും ചെയ്യുക. കൂടുതൽ അഹമ്മദാബാദ്, മുംബൈ പോലുള്ള ട്രെയിൻ സർവീസുകൾക്ക് പകരം അങ്ങനെ വരാൻ പോകുന്ന ബുള്ളറ്റ് ട്രെയിൻ സർവീസുകളോ അതിന് കുറച്ച് താഴെയുള്ള സർവീസുകൾക്ക് പകരം ആയിട്ട് കേരളത്തിൽ ഓടിക്കാവുന്നത് വന്ദേ ഭാരതിന് ഒപ്പമോ അതിന് കുറച്ചുകൂടി സ്പീഡായിട്ടുള്ള ട്രെയിനുകൾ ഓടിക്കുകയാണെങ്കിൽ ഈ പറയുന്ന എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് എൺപത്താറായിരം കോടി രൂപ വരില്ല. അപ്പോൾ അങ്ങനെയാണ്. മാത്രമല്ല, മഞ്ഞക്കല്ല് കുറ്റികളൊന്നും ഇടേണ്ട ആവശ്യമില്ല. മഞ്ഞക്കല്ല് കുറ്റികളെല്ലാം എടുത്തു കളഞ്ഞ് നാട്ടുകാർക്ക് ആ ഭൂമി വിൽക്കാനും ബാക്കിയുള്ളതിനുള്ള സൗകര്യങ്ങളുണ്ടാക്കണം. അപ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് എൻ്റെ പ്രാഥമികമായിട്ടുള്ള വിശ്വാസം. ഇത് ഞാൻ അല്പം പഠിച്ചപ്പോൾ എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. അതുകൊണ്ട് ഈ പെട്ടെന്ന് ഈ കാര്യങ്ങളിലേക്ക് എടുത്തു ചാടുന്നതിന് മുമ്പായിട്ട്, ഹൈ സ്പീഡ് റെയിൽ കോറിഡോർ ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ഈ സോഷ്യൽ കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് നടത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിനുശേഷമേ ഇത് സമ്മതിക്കാവൂ. കാരണം എല്ലാ പ്രോജക്റ്റും പുതിയത് വരുന്നത് നല്ലതാണെന്ന് തോന്നലൊക്കെ ഉണ്ടാകും. പക്ഷേ അത് നടത്തി വരുമ്പോൾ വലിയ കോസ്റ്റ് കൊടുക്കേണ്ടി വരും. കാരണം സഞ്ചരിക്കുന്ന ജനത എത്രയുണ്ട്, എത്ര പേർക്കാണ് അതിൻ്റെ പ്രയോജനം കിട്ടുന്നത്, അതിൽ നിന്ന് കിട്ടുന്ന ബെനിഫിറ്റ് എത്രയാണ്, അത് കമ്പയർ ടു താഴെയുള്ള എക്സിസ്റ്റിംഗ് ലൈനിൻ്റെ എക്സ്പാൻഷൻ എത്രയാണ്, അതിന് വരുന്ന കോസ്റ്റ് എത്രയാണ്, അത് നന്നായി പഠിച്ചതിന് ശേഷം മാത്രമേ. അതും പാരലായിട്ട് ഓടുന്ന റോഡുമുണ്ട് കേരളത്തിന്. അത് ഏകദേശം രണ്ടോ മൂന്നോ വർഷം കൊണ്ട് എന്തായാലും പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആകും. അപ്പോൾ അത് രണ്ടും വെച്ചിട്ട് ഉള്ള പാസഞ്ചേഴ്സിൻ്റെ എണ്ണം അതൊന്നും ഇപ്പോൾ കിട്ടാനില്ല. എത്ര പാസഞ്ചേഴ്സ് ഉണ്ട് ഇതിൽ പോകുന്നതിനായിട്ടുള്ളത്. ഞാനിപ്പോൾ സ്ഥിരമായിട്ട് മാസം ഒരു അഞ്ചോ ആറോ തവണ അങ്ങോട്ടും ഇങ്ങോട്ടും പത്ത് പ്രാവശ്യമെങ്കിലും ട്രെയിനിൽ സഞ്ചരിക്കുന്ന ആളാണ്. അത് വെച്ച് എനിക്ക് തോന്നുന്നത് ഇപ്പോഴുള്ള വളവുകൾ നിർത്തു നിവർത്തുകയും ഇപ്പോഴുള്ള സിസ്റ്റത്തിന് രണ്ട് പാരലൽ ലൈൻ കൂടി ഉണ്ടാക്കുകയും ചെയ്യുകയാണെങ്കിൽ കേരളം വളരെ സംതൃപ്തിയോടെ, വളരെ എഫക്റ്റീവായിട്ട്, വളരെ എക്കോണമിക്കലായിട്ട്, സാമാന്യം വളരെ നല്ല വേഗതയിൽ ട്രെയിൻ സർവീസ് നടത്താൻ സാധിക്കും. അതായിരിക്കും കൂടുതൽ നല്ലതെന്നാണ് എൻ്റെ ഒപ്പീനിയൻ.